ക്രിസ്ത്യൻ ഭക്തിഗാന രംഗത്ത് പുതിയ ദിവ്യകാരുണ്യ ആൽബവുമായി ഒരു വൈദികൻ. വിജയപുരം രൂപതയിൽ ഉൾപ്പെട്ട പീരുമേട് പാമ്പനാർ തിരുഹൃദയ ദേവാലയം സഹവികാരി റവറന്റ് ഫാദർ ടോണി റാഫേൽ മുട്ടൂറാണ് സക്രാരി എന്ന പേരിൽ ആൽബം പുറത്തിറക്കിയത്. പാമ്പനാർ ഇടവക വികാരി റവറന്റ് ഫാദർ ജോസ് കുരുവിള ഗാനാൽബം റിലീസ് ചെയ്തു.
ക്രിസ്ത്യൻ ഭക്തിഗാന രംഗത്ത് പുതിയ ദിവ്യകാരുണ്യ ആൽബവുമായാണ് ഒരു വൈദികൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. പീരുമേട് പാമ്പനാർ തിരുഹൃദയ ദേവാലയ സഹവികാരി റവറന്റ് ഫാദർ ടോണി റാഫേൽ മുട്ടൂരാണ് സക്രാരി എന്ന പേരിൽ ആൽബം പുറത്തിറക്കിയത്. ഫാദർ ടോണി ഗാനത്തിന്റെ രചനയാണ് നിർവഹിച്ചിരിക്കുന്നത്. ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് പ്രശസ്ത യുവഗായകൻ ലിബിൻ സ്കറിയയാണ്.
സക്രാരി മുൻപിൽ സക്രാരിയാവാൻ യേശുവേ ഞാനിതാ ഇവിടെ. സക്രാരി മുൻപിൽ സക്രാരിയാവാൻ യേശുവേ ഞാനിതാ ഇവിടെ. മാനസ്
ദിവ്യകാരുണ്യ സ്വീകരണം തീമാക്കിയുള്ള ഗാനങ്ങളാണ് ആൽബത്തിലുള്ളത്. പീരുമേട് ഫൊറോന വികാരി പാമ്പനാർ ഇടവക വികാരിയുമായ റവറന്റ് ഫാദർ ജോസ് കുരുവിള കടാന്തുരുത്തേൽ രാവിലെ പ്രഭാത ദിവ്യബലിക്ക് ശേഷം വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ ആൽബം റിലീസ് ചെയ്തു. പുതിയ ഗാനം രചിച്ച സഹവികാരിയെ ഇടവക ജനം പൊന്നാട അണിയിച്ച് ആദരിച്ചു. പുതിയ ദിവ്യകാരുണ്യ ഗാനം ദോനും ദൈ ദൈവദാനം എന്ന യൂട്യൂബ് ചാനലിലൂടെ ആസ്വദിക്കാൻ കഴിയും. സംഗീതം നൽകിയിരിക്കുന്നത് ബൈജു ഏതന്തോട്ടമാണ്. News bureau, Peermade.